കുംഭമേളയിലൂടെ വൈറലായി മാറിയ മൊണാലിസയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും വാർത്തകൾ വരുന്നത്. മൊണാലിസ സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നുവെന്ന അടക്കമുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. കുംഭമേളയിൽ വൈറലായി വെറും പത്ത് ദിവസം കൊണ്ട് മൊണാലിസ പത്ത് കോടി രൂപ സ്വന്തമാക്കിയെന്നാണ് പടർന്നു പിടിച്ചിരിക്കുന്ന മറ്റൊരു അഭ്യൂഹം. സത്യമാണോ നുണയാണോ എന്നറിയാതെ ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പടർന്നു പിടിക്കുന്നുമുണ്ട്. എന്നാൽ ഈ പ്രചരണം നുണപ്രചരണമാണെന്ന് മൊണാലിസ വ്യക്തമാക്കുന്നു. അത്രയും രൂപ വരുമാനമുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ കഴിയുന്നത്, എന്തിനാണ് മുത്തുമാലകൾ വിൽക്കുന്നത് എന്നാണ് മൊണാലിസ ചോദിക്കുന്നത്. കുംഭമേളയിൽ രുദ്രാക്ഷ മാലകൾ വിൽക്കാനെത്തിയ പെൺകുട്ടിയെ വ്ളോഗർമാർ വളഞ്ഞതോടെ അവളുടെ പിതാവ് തിരിച്ച് നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ മൊണാലിസയുടെ ചിത്രങ്ങളും വീഡിയോകളും അഭിമുഖങ്ങളും ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്. തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയെ കരുതി നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പറ്റിയാൽ അടുത്ത മാസം വീണ്ടും പ്രയാഗ് രാജിലെത്തുമെന്നാണ് മൊണാലിസ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്.